ഞമ്മള് പോട്ടെ.
മാ, ഞങ്ങൾ പോവാ. സുബൈറിനോട് ഇന്ന് തന്നെ അങ്ങോട്ടൊന്ന് വരാൻ പറയും.
വേഗം വാ.
ആ, സുബൈർ അതാ വരുന്നേ.
ഞങ്ങൾ പോവാണ്.
നാളെ പോയാ പോരെ?
നാളെ പോയാലും ഇന്ന് പോയാലും കണക്കാ. അളിയൻ അയച്ചിട്ട് വേണ്ടേ ഞങ്ങക്ക് കയ്യാന്? വേറെ ആരും സഹായിക്കാനില്ലല്ലോ. ഇവിടെ എന്നാലും ഇന്നത്തെ പണിയും പോവും.
ഒരു മിനിറ്റ്, ഇപ്പൊ വരാം.
ഉമ്മ ഉമ്മ, മറ്റേ കാര്യം പറയ്.
എന്ത് കാര്യം?
എന്റെ കല്യാണക്കാരിയേ.
എന്തേ?
അതെ, ഇബക്കൊരു കല്യാണം ഉണ്ടാക്കാൻ സുബൈറിനോടൊന്ന് പറയണ്ടേ?
വേണ്ട, ഇപ്പൊ മുണ്ടണ്ട. ആ ലീക്ക് ബീരാൻ നോക്കി നിൽക്കുന്നുണ്ട്. ഇക്കാര്യം പറയാൻ അടുത്ത ആഴ്ച വന്ന് 2 ദിവസം കൂടെ താമസിക്കും. ആ.
എന്നാ ഇത് വെച്ചോ. നന്നായി പഠിക്കണം കേട്ടോ. ഇടയ്ക്കൊക്കെ വരണം.
സുബൈറേ, ഒന്നവിടെ നിക്ക്, ഒരു കാര്യം പറയട്ടെ.
ആ?
അളിയൻ എന്തെങ്കിലും കൊടുത്താളാ. മൂപ്പർക്കൊന്നും ഇഷ്ടല്ല, എന്നാലും ഒരു സന്തോഷല്ലേ.
ഇതളിയാ, ഇത് വെച്ചോളി.
എന്തിനാ ഇത്? ഇതിപ്പോ എല്ലാവർക്കും കൊടുക്കാണ്ടാവോ? അല്ല. ഇനി പോരെ, റാഹത്തായി.
പോകുന്നുണ്ടോ?
ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ട്.
അതേതായാലും നന്നായി. ഷാഹിൻ എന്തേ അമ്മ പറയാതെ പോയത്?
അന്നെ കൊറേ കാത്തുന്നു. ഈ നേരം വൈകിയോണ്ടാ. നേരത്തെ പോയെങ്കിലല്ലേ കുട്ടിക്ക് സ്കൂൾ പോകാൻ പറ്റുള്ളൂ.
ഒന്ന് രണ്ട് സ്ഥലത്തെല്ലാം പോയപ്പോൾ നേരം വൈകി, അതുകൊണ്ടാ.
അല്ലെങ്കിൽ സായനാക്കും റസാക്കിനൊന്നും ഇവിടെ വന്നിക്കണ വലിയ താല്പര്യമൊന്നുമില്ല. ഓൽക്ക് തോന്നുമ്പോ എപ്പോഴെങ്കിലും ഒന്ന് വരും. കുറച്ചേരം ഇവിടെ നിന്നാണ്ട് പോവും ചെയ്യും.
ഉം.
തായിറ, ഇവിടെ വന്നാ ഇതൊന്ന് അരിഞ്ഞ.